Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും മണിമല റൂട്ടിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പത്ത് സെന്റ് സ്ഥലവും പൂർണ്ണമായും വാർക്കയായിട്ടുള്ള ഈ മനോഹരമായ വീടും വിൽപ്പനയ്ക്കുള്ളത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും വാഹനപ്പുകയിൽ നിന്നും മുക്തി നേടി തികച്ചും ഗ്രാമീണ അന്തരീക്ഷം കൊതിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാവും ഇത്. ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ മനോഹരമായ ഒരു വീട് തന്നെയാണ് ഇത്. പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും എഴുന്നൂറ് മീറ്റർ മാത്രമാണ്. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. വീടിന് നീളമുള്ള വരാന്ത. വീടിന്റെ വരാന്ത ചാരിബഞ്ച് ഉപയോഗിച്ച് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും, വിശാലമായ ഹാൾ, കൈ കഴുകുന്നതിനും മറ്റുമുള്ള സൗകര്യം. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. മൂന്ന് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയതാണ്. ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയതാണ്. അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കബോർഡ് വർക്കുകൾ എല്ലാം തന്നെ തീർന്നിട്ടുള്ള മോഡേൺ കിച്ചൺ.
കിച്ചൺ. റൂമുകൾ ഇനിയും വേണമെന്ന കാഴ്ചപ്പാടുണ്ടെങ്കിൽ മുകളിലേക്ക് പണിയുന്നതിനും മറ്റുമായി അകത്തൂടെ തന്നെ സ്റ്റെയറും ഉടമ തരപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീടിന്റെ ചോദ്യവില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്.